സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജി കേരളത്തിന്റെ ഭാഗമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് വോളണ്ടിയേഴ്സ് ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസ്ഥാനത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയായ ഡിജി കേരള പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത് ഇതിന്റെ ഭാഗമായിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് വോളണ്ടിയേഴ്സ് ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചത് പരിശീലനം നേടുന്ന വോളന്റിയേഴ്സ് എല്ലാ വാർഡുകളിലും വീടുകളിലും എത്തി ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ആത്മാർത്ഥ സമീപിച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ കണ്ടെത്തുന്നത് നമുക്ക് ഡിജിറ്റൽ മാർഗനിർദ്ദേശങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും അതുകൊണ്ട് തന്നെ മഹത്തരമായ പദ്ധതി നമ്മുടെ പഞ്ചായത്തിലൂടെ തന്നെ ഒറ്റ മാർഗനിർദ്ദേശങ്ങൾ എന്നിട്ടിപ്പോ ഓൺലൈൻ ആപ്പ് ചെയ്തു അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു പരിശീലന പരിപാടി നടന്നത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഡി ഷാജി അധ്യക്ഷത വഹിച്ചു അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കൃഷ്ണമൂർത്തി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി